ഇനി നമുക്ക് ഈ കൂട്ടുകെട്ടിൻ്റെ ഒരു തുടക്കത്തിലേക്ക് വരാം.
ഓ അതെ.
Kamal ഇൻ്റെ ആദ്യ പടം തന്നെ Johnson തന്നെയല്ലേ?
അല്ല അല്ല,
മാഷല്ല, Johnson മാഷല്ല മ്യൂസിക്, അർജുന മാഷായിരുന്നു പാട്ടുകൾ ചെയ്തത്. പക്ഷേ അന്ന് Johnson അസിസ്റ്റൻ്റ് ആയിരുന്നു. അർജുന മാഷ കൂടെ ഇത് ചെയ്തതാണ്, ഓർക്കസ്ട്രയൊക്കെ ചെയ്ത്.
മിഴിനീർപ്പൂകളിൽ, മിഴിനീർപ്പൂകളിൽ
അതെ.
ആ പിന്നെ വിഴുന്നീർപ്പുകൾ
ഒരു കണക്കിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഏജ് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഭാഗ്യവാനാണ്. കാരണം ശശികുമാർ സാറൊക്കെ ഫസ്റ്റ് ജനറേഷൻ പെടും അല്ലേ ഏകദേശം.
ആയിരിക്കും ഏകദേശം.
ശശികുമാർ സാറ്, അത് കഴിഞ്ഞ് അടുത്തൊരു സെക്ഷൻ ഭരതേട്ടൻ, പത്മരാജൻ, മോഹനേട്ടൻ, ഒരു രണ്ടാം തലമുറ. അത് കഴിഞ്ഞ് ഇവരുടെ ഒരു ജനറേഷൻ Kamal, സത്യൻ, പ്രിയൻ, സിബി, അങ്ങനത്തെ ഒരു ബാച്ച്.
ഞങ്ങളുടെ സിബി.
അത് കഴിഞ്ഞ് ഇവരുടെ അസോസിയേറ്റ്സ് ആയിരുന്ന ജോസ് തോമസ്, ലാൽ ജോസിനെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ജോസ് തോമസ്, അങ്ങനെ വരാറൊക്കെ.
ലാൽ ജോസ് മറ്റേ ആ ആ
ഇപ്പോൾ ഒരു 4 ജനറേഷൻ. ഇപ്പോൾ Kamal ഇൻ്റെ ആദ്യ പടം തൊട്ട് നമ്മൾ കൂടെയുണ്ട്. പക്ഷെ അന്ന് അർജുന മാഷ
ആ ശരി.
അല്ല, എനിക്കതിന് അത്ഭുതം എന്ന് വെച്ചാൽ അന്ന് Johnson മാഷ് ഒരുപാട് പടം, ഭരതൻ്റെ പടം നിറയെ
അസിസ്റ്റൻ്റായിരുന്നു.
പിന്നെ ചെയ്തിട്ടുള്ള ആളാണ്.
ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ ഞാൻ
എന്നിട്ടും അർജുന മാഷ കാതൂർ ഔസേപ്പച്ചനായിരുന്നു.
കാതോട് കാതോരമൊക്കെ കഴിഞ്ഞിട്ടല്ലേ? കാതോട് കാതോരം ഔസേപ്പച്ചനാ. ആ ആ ആ
അതായത് നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഉമ്മക്കയ്ക്കും അർജുന മാഷും
പിന്നെ അർജുന മാഷോട് വന്നല്ലേ.
അസിസ്റ്റ് ചെയ്യാൻ.
വർക്ക് ചെയ്തു അസിസ്റ്റൻറ്റ്. അതിലിപ്പോൾ എന്താ പ്രശ്നം?
അല്ല, അന്ന് ആ നേരം അല്പദൂരമൊക്കെ Johnson ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ, സിദ്ദീഖിൻ്റെ ആദ്യത്തെ സിനിമയാണത്.
ആ ആദ്യത്തെ സിനിമയാണത്.
ആണോ?
ആ
അങ്ങനെ ഒരു ബന്ധമുണ്ട് അതിൻ്റെ.
ഓ റൈറ്റ് റൈറ്റ്.
ഈ മിഴിനീർപ്പുകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്,
അഭിനയിച്ചിട്ടുണ്ട്. അതെ
ഓ
ശരീരമുള്ള അഭിനയിച്ചിട്ടുണ്ട്. ആ ശരി, അന്ന് തൊട്ടുള്ള ബന്ധമാണല്ലേ ശരിക്കും?
അതെ അതെ അതെ. അല്ല, അതിനു മുമ്പ് ശരിക്കും പറഞ്ഞാൽ അറിയാം, ഞാൻ മദ്രാസിലെ അസിസ്റ്റൻറ്റ്, ഭരതേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നല്ലോ ഞാൻ.
അല്ല അല്ല, ഇത് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ ആദ്യത്തെ പടങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് ഓർത്താൽ കിട്ടില്ല.
അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം എനിക്ക്. അതെ,
ശ്രീനിവാസനടക്കം അങ്ങനെയും കൂടി ഒരു ഒരു ഇതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു നമ്മുടെ ഒരു ഭാഗ്യം എന്നല്ല ഉണ്ട്.
അതെ.
അത് ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ
ആ ആ ഈ ആദ്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യിക്കുന്നത് ഏത് സിനിമയ്ക്കാണ്?
ആദ്യം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുന്നത് പെരുവണ്ണാപുരത്ത് വിശേഷങ്ങളാണ്.
പെരുവണ്ണാപുരത്ത് വിശേഷം.
ആണെന്ന് തോന്നുന്നല്ലേ.
ആദ്യം. അതിനുശേഷം പിന്നെ കുറേ പടങ്ങൾ ചെയ്തു.
ഒരുപാട്
പ്രാദേശിക വാർത്തകൾ, പാവം രാജകുമാരൻ, ശുഭയാത്ര, പിന്നെ ഈ പുഴയും കടന്ന് അല്ലേ,
പിന്നെയുണ്ട്. ഓർത്താൽ പെട്ടെന്ന് ഓർത്താൽ കിട്ടില്ല.
ഇങ്ങനെ വരികയല്ലേ ശുഭ.
കുറേ പടങ്ങൾ ചെയ്തു. അതെ
ഈ പാവം രാജകുമാരൻ്റെ ഒക്കെ ഒരു കമ്പോസിങ് സമയത്ത് ഞാനും ഉണ്ടല്ലോ എനിക്ക്.
അതെ അതെ, siddique ഉണ്ടായിരുന്നു കൂടെ, വന്നിട്ടുണ്ട്.
അല്ല, siddique അതിലൊരു നമ്മൾ തമാശ പറയില്ല. അത്
അതെ അതെ,
siddique 3 പാട്ടും പറയും ഒരേ സ്കെയിലിൽ, ഒരേ സ്കെയിലിൽ ഒരേ താളത്തിലുള്ള 3 പാട്ടും.
അതെ അതെ,
പാട്ടുകളെ പറ്റി പറയും.
ഇപ്പോൾ
അത് ഓർമ്മയുണ്ടോ സിദ്ദീഖിനന്ന് കമ്പോസിങ്ങിന് ഇരുന്നതൊക്കെ അല്ലേ
പിന്നെ കമ്പോസിങ്ങിനൊക്കെ നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട് കൈതപ്രം എഴുതാൻ വരുന്നതും നമ്മളാ പാട്ട് കേൾക്കുന്നതും ഓരോ പാതിമായി പറഞ്ഞത്.
എഴുതാൻ വരുന്നത്? പാതിമൈ മറഞ്ഞത് എന്നുള്ള പാട്ടുണ്ട്.
അതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ പാട്ട് പാടി അഭിനയിക്കാൻ പോവുക,
അതെ അതെ.
ഓ ഓ
ആ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ ശരിക്കും.
അങ്ങനെ പ്രത്യേകതയും കൂടെ ഉണ്ട്.
അത് പ്രത്യേകതയുണ്ട് ശരി.
ആ അപ്പോൾ ഞാൻ ആ സമയത്ത്
അല്ല, അതിക്ക് മുമ്പ് നമ്മുടെ ബഷീർക്കാട് അതൊരു ഓ
ഇല്ലില്ല, അതൊക്കെ അതിന് ശേഷമാണ്, അതൊക്കെ 90കൾക്ക് ശേഷമാണ്,
അതിനുശേഷം
റൈറ്റ് റൈറ്റ്.
ഇതതിന് മുമ്പാണ്.
ഒരു ഫുൾ പാട്ട് പാടി അഭിനയിക്കുന്ന ആ പാട്ടാണ് ആദ്യം പാട്ട്.
അപ്പം ആദ്യമായിട്ട് അഭിനയിക്കുന്നത് പാവമ്പാൻ രാജകുമാരനാണ്. അപ്പം എന്നിട്ട്
ഓ, നിങ്ങളാണല്ലോ പാടുന്നത്.
അതെ അതെ
റെക്കോർഡിങ്ങിന് വന്നു. ദാസേട്ടൻ ആദ്യമായിട്ട് കാണുന്നത് അന്നാണ്.
അതെ അതെ
അന്ന് അല്ല, അപ്പം അന്നൊക്കെ ഞാനിങ്ങനെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഒരു പാട്ടുണ്ടാകുന്നത് എങ്ങനെയാണ്, വെറും ശൂന്യത എന്നല്ലേ ഒരു പാട്ട് വരുന്നത്, ഒരു കഥ ഉണ്ടാകുന്നത് പോലെ.
അതെ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ഇപ്പം ഞങ്ങൾ അഭിനയിക്കുന്ന പോലെ അല്ലല്ലോ, മറ്റേതെല്ലാം എഴുതി കൊണ്ടുവന്ന് ഇന്നത് നടക്കണം ഇന്നത് പറയണമെന്ന് പറയണ പോലെ അല്ലല്ലോ.
അതെ അതെ
ഒരു സിറ്റുവേഷൻ മാത്രം ഉണ്ടാക്കിയിട്ട്
ഇതിപ്പോൾ രണ്ട് നിലയ്ക്കും ആവാം, രണ്ട് നിലയ്ക്കും നല്ല പാട്ടുകൾ malayalamcinema യിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ സീനിയേഴ്സ് ഉണ്ടായിരുന്ന ശ്യാം സാറ്, ജോയേട്ടൻ, അവരുടെ കാലത്തും ട്യൂണിട്ടിട്ട് നല്ല കവിതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എല്ലാ കാലഘട്ടത്തിലും. ഇതൊന്നും മറിഞ്ഞു എന്നുള്ളൂ.
അതെ അതെ.
അതായത് എങ്ങനെയായാലും ഒരാളുടെ സ്വാതന്ത്ര്യം കുറച്ച് കുറയുന്നുള്ള ഉറപ്പാണ്. അതായത് ലിറിക്ക് എഴുതിയിട്ട് നമ്മുടെ കൈക്ക് വരും, അപ്പം നമുക്കൊന്നും വെട്ടാനോ മുറിക്കാനുള്ള സ്വാതന്ത്ര്യം കുറച്ച് കുറയും. ഇത് തന്നെ അപ്പുറത്ത് അവർക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ ലിറിസിസ്റ്റിന്. പോയിനി സാറ് ആദ്യമൊക്കെ മറ്റേ ആടിവാക്കാറ്റ് പെട്ടെന്ന് കേൾക്കുമ്പോൾ താനാ, അയ്യോ ഞാൻ ഇതിനെന്തോന്ന് എഴുതും Johnson, എന്നെ കൊണ്ട് വയ്യ ഈ ചെരുപ്പിനൊത്ത് കാലം മുറിക്കൽ.
എഴുതുമ്പോൾ
ഞാൻ പിന്നെ വളരെ കജോളി ചെയ്ത് നമുക്കൊരു സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെയാണൊരു നമ്മുടെ ആടിവാക്കാറ്റ് എന്നൊരു പാട്ടുണ്ടാവുന്നത്.
ആ
അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ടുണ്ടാവില്ല. കാരണം ഇവർ എഴുതി വരുമ്പോഴുള്ളൊരു വൃത്തം അന്നത്തെ കാലഘട്ടത്തിൽ വൃത്തം മാറി ഒരു വൃത്തവും കാര്യങ്ങളാകുമ്പോൾ അതിനകത്ത് നമുക്കൊരു ലിമിറ്റേഷനുണ്ട്.
ആ ആ ഈ കഥാപാത്രത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ അവർ താമസിക്കുന്നൊരു ആംബിയൻസ് അനുസരിച്ച് നമ്മൾ ട്യൂണിലൊക്കെ മാറ്റം വരുമല്ലോ.
Definitely definitely.
ഇപ്പോൾ നമ്മളിപ്പോൾ പാദ്യം
അല്ല, അത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു വേവലത്തിനനുസരിച്ചിരിക്കും. ഞാൻ ചിന്തിക്കണ പോലെ Kamal ചിന്തിക്കുന്നില്ലെങ്കിൽ നമുക്കതിൻ്റെ ലോജിക്കൊന്നും പ്രശ്നമില്ല എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ പിന്നെ
പ്രശ്നമില്ല. അല്ല ഇപ്പം ഞാൻ ചോദിക്കണത് ഇപ്പോൾ
പ്രശ്നമില്ലാത്ത പ്രശ്നമായി.
അല്ല ഇപ്പോൾ ഈ പാതിമൈ മറഞ്ഞത് എന്തെന്നുള്ള നമ്മളെ പാട്ട് തന്നെ എടുക്കാം.
ഓ,
അത് അന്ന് Kamal പറഞ്ഞ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ അല്ലേ വന്ന് മൂന്നാല്
ഒരു ചെറിയ സ്മോൾ ടൗണിൽ ഇവർ കുറച്ച് ബാച്ചിലേഴ്സ് ഒരുമിച്ച് താമസിക്കുന്നത്.
വന്ന് കുറച്ച് ചെറുപ്പക്കാർ വന്ന് താമസിക്കുന്നു.
അതുകൊണ്ടാണ് നമ്മളതൊരു മിഡ് റേഞ്ച് ആക്കിയത്. അതൊരു ഫോക്കല്ല, ശാസ്ത്രീയമല്ല, ഫോക്കല്ല, അതിൻ്റെ ഒരു നടു തലത്തിൽ.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അത് തന്നെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം ആ പാട്ട് തന്നെ അതേ സിറ്റുവേഷൻ തന്നെ പറയണം, പക്ഷേ ഇന്ന് കുറച്ചും കൂടെ അതിൻ്റെ ഒരു കളർ മാറി എന്ന് വിചാരിക്കും.
ഓ,
ഇപ്പോൾ മിന്നാമിന്നിക്കൂട്ടത്തിലെ പോലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണെന്ന് വിചാരിക്കും. ഒരു എല്ലാം ഒരു ഹൈഫൈ IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന.
അപ്പം അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെന്തൊരു മാറ്റം, വെറുതെ ഒന്നൊരു നമ്മുടെ ഒരു സന്തോഷത്തിന്
അതിപ്പം ഈ കാര്യം അതിപ്പോൾ പറയാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. അത് നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആളായതുകൊണ്ട് അപ്പം എന്ത് തോന്നാന്ന് എനിക്ക് തന്നെ അറിയില്ല.
അത് പാരേ പോയി. അതെ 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 അറിയില്ല.
നമുക്ക് ഇതിലേക്ക് വരാം.
ആദ്യം പാതിമേ ഒന്ന് പാടിയിട്ട് അല്ലേ?
ആദ്യമേ പാടിയിട്ട് തന്നെ ഒരു സിറ്റുവേഷൻ മാറി വന്നാൽ
അത് അവർ റെക്കോർഡ് ചെയ്യല്ലേ അവർക്ക്. പാതിമേയാണ് അതിലിടയ്ക്ക് അന്ന് Kamal ഈ മറ്റേ ഇതില്ലേ പാതിര പുള്ളു,
ആ അത് പക്ഷേ ഈ പുഴയങ്കടന്നിലേക്ക് വരുമ്പോൾ പോരാ നമുക്ക്.
അപ്പോൾ വരുമ്പോൾ എടുക്കാം നമുക്ക്.
ഈ പുഴയങ്കടന്നിലേക്ക് വരുമ്പോൾ മതിയല്ലോ.
ആ പാതി
പാതി
അല്ല ഇങ്ങനെ
പാതിമേ
പള്ളി പാടിയ സിദ്ദിഖിന് മറ്റേ അല്ല സിദ്ദിഖിന് അതിൻ്റെ മറ്റേ പാട്ടിൻ്റെ പാടാൻ പറ്റും.
പാതിമേ മറ.
അപ്പോൾ തമാശ പറയാം,
ഓക്കെ, അതന്ന് അന്ന് കണക്ട് ചെയ്ത് പറഞ്ഞ വെച്ചാൽ നമ്മൾ ആ ഒരു ഇപ്പോൾ മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരോ, ചെല്ലപ്പൂങ്കാറ്റോ പൂനിലാവോ, പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ,
മൂന്ന് പാട്ട് കണക്ട് ചെയ്ത് പറയാം.
പക്ഷേ
സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം, ഏതോ കുഴലിൽ തെളിയും സ്വരജതി പോലെ എഴുതാ കനവിൻ മുകുളങ്ങളിൽ അമൃതകണം വീണു.
പാതിമേ
അനുരാഗിണി ഇതാ എൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി അതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ ദേവാങ്കണങ്ങൾ കൈ പറയുന്നത് ഇങ്ങനെ.
അതാണ് നമ്മൾ മൂന്ന് പാട്ട് പറയുന്നത്.
അതെ, പക്ഷെ അതിന് എല്ലാത്തിനും ഒരേ രാഗം ആയിരിക്കും അല്ലേ?
അതിപ്പോൾ ഓരോരുത്തർക്ക് അതെ സെയിം ടെമ്പോയും ശരിയാണ്, ഒരു ഓൾമോസ്റ്റ് സ്പീഡും ശരി.
രാഗം ബേസ്ഡ് ആണല്ലേ, ടെമ്പോ എന്നുള്ളത്.
ഓരോരുത്തർക്കും എനിക്ക് തോന്നണം ഓരോരുത്തർക്കും ഒരു ഫേവറേറ്റ് സ്കെയിൽ ഉണ്ടാവും തോന്നണം. അതെങ്ങനെ വന്ന് പെടുന്നതെന്നറിയില്ല. എനിക്ക് ഇത് വളരെ ഫേവറേറ്റാണ്. നമുക്ക് നമ്മളെ സീനിയറായിട്ടുള്ള ആൾക്കാർക്കും ഉണ്ടായിരുന്നു അങ്ങനെ.
അല്ല, Johnson ന് ഫേവറേറ്റ് ആവുന്ന പോലെ Johnson ചെയ്തു വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഫേവറേറ്റ് ആവുന്നുണ്ട് ഈ പാട്ടുകൾ.
അല്ല,
അതെ, പിന്നെ
ഇതെല്ലാം എല്ലാം പോപ്പുലറായ സോങ്സാണ്
ഇതെല്ലാം പോപ്പുലറായിരുന്നുള്ളതാണ്. ദേവരാജ മാഷ് എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് മോഹനത്തിൽ ഒരുപാട് പാട്ടുണ്ട് ഈ ഇതേപോലെ തന്നെ.
ആ
പക്ഷേ അന്നൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഡിഫറെൻ്റായിട്ട് തോന്നിയിരുന്നു. ഇത്രയും സാമ്യം എനിക്ക് തോന്നിയിരുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഫസ്റ്റ് ലിറിക്കാണത്.
ആ കവിതക്ക് എഴുതുന്നുണ്ട്, പാട്ട് ഇടുന്നുണ്ട്.
ഇപ്പം അതിപ്പം കറുത്ത ചക്രവാളമതിലുകൾ ചൂഴും കാരാഗ്രഹമാണ് ഭൂ, അങ്ങനെ ലൈൻ കിട്ടിയിട്ടല്ലേ ചെല്ലുന്നത്.
ചെയ്യുന്നത്,
അപ്പോൾ പിന്നെ ഒരു പാട്ട് അതേ സ്കെയിൽ തന്നെ വരുമ്പം അത് തന്നെ ഇതാണ്, അത് തന്നെ സ്കെയിലായ പോലും സ്വർഗപുത്രി നവരാത്രി, അത് വ്യത്യാസമായിട്ട് തോന്നില്ലേ?
ഒന്ന് പ്രേമഗാനവും ഒന്ന് ഭയങ്കര അല്ലേ?
അറിയ പോലുമില്ല.
പിന്നെ
അങ്ങനൊരു ഇതുണ്ട് എഴുതി ചെയ്യുമ്പോൾ.
ആ
ഇപ്പോൾ നമ്മൾ ഒരേ ബ്രെയിനിൽ തന്നെ കൺസീവ് ചെയ്യല്ലേ മറ്റത്, അതുകൊണ്ടത് കൂടുതൽ സാമ്യം തോന്നും.
അതെ
പക്ഷേ എല്ലാം പോപ്പുലറായെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
പിന്നെ എല്ലാം പ്രത്യേകിച്ചും ഇത്
അല്ല, എനിക്കപ്പോഴും ഇല്ല, ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഇത്രയും പാട്ടിനെ താരതമ്യപ്പെടുത്തി പറയുമ്പോൾ പോലും ഈ ഒരു സാധനം വെച്ചിട്ട് ഇത്ര ഇത്ര പാട്ടുകൾ ചെയ്യുന്നുണ്ടല്ലോ ഡിഫറെൻ്റായ രീതിയിൽ തന്നെ ഐഡൻറ്റിറ്റി വരുന്നുണ്ട്.
അല്ല, അത് മാത്രമല്ല ഓരോന്നിനും അതിൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ട്. അതാണല്ലോ ഏറ്റവും പ്രധാനം.
അതും അവിടെ ഉണ്ട് ലിറിക്കുണ്ട് വ്യത്യാസം.
അതെ,
പാതിമേ മറഞ്ഞത് എന്തേ സൗഭാഗ്യ
സൗഭാഗ്യതാരം
താരമേ
താരമേന്നല്ലേ ആണ് തുടക്കമൊക്കെ ഡിഫറെൻ്റാണ്. പാതിമേ മറഞ്ഞതെന്തേ മറ്റത് വേറൊരു സ്ഥലത്തു നിന്നാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്. അതെ അതെ.
പക്ഷെ അത് സാധാരണ ജനത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ഇല്ലില്ല.
മ്യൂസിഷ്യൻസിന് അറിയാം, ഇൻസ്ട്രുമെൻറ്റ് പ്ലേയേഴ്സിന് അറിയാം. അനുരാഗിണി അത് തുടങ്ങുന്ന സ്ഥലം ഒരു വേറെ, ദേവാങ്കണങ്ങൾ അത് വേറൊരു സ്ഥലം.
സ്ഥലത്തു നിന്നാണ് അത്.
പക്ഷെ അത് സാധാരണക്കാരന് പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടും.
ആ, അതിൻ്റെ ഇതിൽ ടെക്നിക്കൽ ഡീറ്റെയിൽസ് പിടിയിട്ടില്ല.